മാരുതി അടുത്തിടയ്ക്ക് പുറത്തിറക്കിയ ക്രോസ് ഓവർ മോഡലായിരുന്നു ഫ്രോൺസ്. ക്രാഫ്റ്റഡ് ഫ്യൂച്ചറിസം എന്നാണ് മാരുതി ഫ്രോൺസിൻ്റെ ഈ ഡിസൈനെ വിശേഷിപ്പിക്കുന്നത്. ബലേനോയുടെ പ്ലാറ്റ്ഫോമിലെത്തുന്ന ഫ്രോൺസിന് ഗ്രാൻഡ് വിറ്റാരയെ ഓർമ്മിപ്പിക്കുന്ന ഫ്രണ്ട് ഡിസൈനും ബലേനോയെ ഓർമ്മിപ്പിക്കുന്ന സൈഡ് ഡിസൈനുമാണുള്ളത്. ഡിസൈനിൽ മികച്ചതായി തോന്നിയത് ബാക്ക് ഡിസൈനാണ്. എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്തുകൊണ്ട് ലൈറ്റ് ബാർ നീളുന്നുണ്ട്. എസ് യു വി എന്ന് തോന്നിപ്പിക്കാനായി ബ്ലാക്ക് ക്ലാഡിംഗ് നൽകിയിട്ടുണ്ട്. സിക്സ്റ്റി ഫോർട്ടിയായി സീറ്റ് ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനത്തിന് നൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. എക്സ്റ്റീരിയറിൽ ബലേനോയുടെ ഡിസൈനുമായി വലിയ സാമ്യതകളില്ലെങ്കിലും ഇന്റീരിയറിൽ ബലേനോയുടെ ഡിസൈൻ തന്നെയാണ് ഫ്രോൺസിനും. Nine inch touch screen infotainment സിസ്റ്റത്തിൽ നാൽപ്പതോളം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഇതെല്ലാം തന്നെ വയർലെസ്സായി കണക്ട് ചെയ്യാം. ഹെഡ് അപ്പ് ഡിസ്പ്ലേയും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ഫ്രോൺസിൻ്റെ പ്രത്യേകതകളാണ്. രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് ഫ്രോൺസ് വരുന്നത്. വൺ ലിറ്റർ Turbo ബൂസ്റ്റ് എഞ്ചിനും ഒരു one point two litre dual jet dual V V T എഞ്ചിനും. രണ്ടായിരത്തി പതിനേഴിൽ ബലേനോ ആർ എസിൽ വന്ന അതേ Turbo ബൂസ്റ്റ് എഞ്ചിനാണ് ഫ്രോൺസിലും വരുന്നത്. One litre turbo boost engine നൂറ്റിയൊന്ന് ബി എച്ച് പി, നൂറ്റി നാൽപ്പത്തി ആറ് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ മോഡൽ ലഭ്യമാണ്. One point two litre naturally aspirated petrol engine തൊണ്ണൂറ് ബി എച്ച് പി, നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും five step A M T ട്രാൻസ്മിഷനും ഈ മോഡലിൽ വരുന്നു. ഏഴ് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം മുതൽ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപയിലാണ് ഫ്രോൺസിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്.